വിഷ്ണുമൂർത്തി തെയ്യം തുളുനാട്ടിൽ നിന്നും മലനാട്ടിലേക്ക് വന്ന ദൈവമാണത്രേ വിഷ്ണുമൂർത്തി. കുറുവാട് കുറുപ്പ് പാലന്തായി കണ്ണനെ കദളിക്കുളത്തിൽ വധിച്ചതോടെയാണ് ഉത്തര മലബാറിൽ പല സ്ഥലങ്ങളിലും ഈ തെയ്യം കെട്ടിയാടുന്നത്. അസുരരാജാവ് ഹിരണ്യകശിപുവിൻ്റെ പുത്രനാണ് പ്രഹ്ലാദൻ. സ്വന്തം പിതാവിനെ ധിക്കരിച്ച പ്രഹ്ലാദൻ തികഞ്ഞ വിഷ്ണുഭക്തനായിരുന്നു. ഈശ്വരൻ തൂണിലും തുരുമ്പിലും ഓരോ അണുവിലും സകല ഹൃദയങ്ങളിലും ഉണ്ടെന്ന് പ്രഹ്ലാദൻ പിതാവിനോട് പറയുന്നു. ഇത് പരീക്ഷിക്കാൻ തീരുമാനിച്ച അഹങ്കാരിയായ ഹിരണ്യകശിപ് തൻ്റെ ഗദയെടുത്ത് തൂണിൽ ആഞ്ഞടിക്കുന്നു. തൂണു പിളർന്നു വന്ന വിഷ്ണു ഭഗവാൻ പകുതി മനുഷ്യരൂപവും പകുതി സിംഹരൂപവും ആയിത്തീരുന്നു. ഈ നരസിംഹമൂർത്തി ഹിരണ്യകശിപുവിൻ്റെ മാറുപിളർന്ന് രുധിരം നുണഞ്ഞു. നീണ്ട കൈനഖങ്ങൾ കൊണ്ട് കുടൽമാലകൾ വാരിവലിച്ച് പുറത്തേക്കിട്ടു. അഹങ്കാരത്തെ നശിപ്പിച്ച് സത്യം വിജയിക്കുന്ന പ്രപഞ്ച രഹസ്യമാണ് ഇതിലൂടെ നാം മനസ്സിലാക്കുന്നത്. ശത്രു എത്ര ശക്തനാണെങ്കിലും നന്മയുടെ വെളിച്ചം തിന്മയുടെ നിഴലിനെ തുടച്ചു നീക്കുമെന്ന് വിഷ്ണുമൂർത്തി ഭഗവാന്റെ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഒതയോത്ത് തറവാടുകാരുടെയും കുയിലൂർ മുഴുവൻ ദേശവാസികളുടെയും എല്ലാവിധ വ്യാധികളും അകറ്റാനും ഐശ്വര്യം നിലനിർത്താനും വിഷ്ണു ഭഗവാൻ കുയിലൂർ ഒതയോത്ത് ആലിൻകാവിൽ ഭഗവതി ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു.
അവരെ അവരെ പിതാവേ, പിതാക്കന്മാരെ, കൂടുന്നു ഏവരും ഒന്ന് അണിയപ്പോവാൻ ഇങ്ങോട്ടാട്ടെ ഭഗവാനൊന്ന് കൺകുളിർക്ക കാണട്ടെ നിങ്ങളാ. അവരെ പിതാവേ, കർത്താക്കന്മാരെ കൊണ്ടുപോ ഭഗവാനെ. അങ്ങനെ.